Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. പ്ലാൻ ഫണ്ട് ചെലവഴിച്ചതിൽ പാലക്കാട് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടി ഷൊർണ്ണൂർ നഗരസഭ. സംസ്ഥാന തലത്തിൽ ഷൊർണ്ണൂർ നഗരസഭ പന്ത്രണ്ടാം സ്ഥാനത്തെത്തി.
പത്ത് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയിൽ എട്ട് ദശാംശം എട്ട് ഒന്ന് കോടി രൂപ ചെലവഴിച്ച് എൺപത്തിമൂന്ന് ദശാംശം അഞ്ച് ഒന്ന് ശതമാനത്തിലെത്താൻ നഗരസഭാ ഭരണസമിതിക്ക് കഴിഞ്ഞു. വിവിധ മേഖലകളിലായി സർക്കാർ അനുവദിക്കുന്ന പ്ലാൻ ഫണ്ടുകൾ എല്ലാം സമയബന്ധിതമായി പൂർത്തീകരിക്കാനും നഗരസഭയ്ക്ക് കഴിഞ്ഞു.
പാലക്കാട് ജില്ലയിലെ ഫണ്ട് വിനിയോഗത്തിൽ, പദ്ധതിയുടെ വിനിയോഗത്തിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച നഗരസഭ ഷൊർണൂരാണ്. ഒന്നാം സ്ഥാനം, പാലക്കാട് ജില്ലയിൽ ഒന്നാം സ്ഥാനം, സംസ്ഥാനത്ത് പന്ത്രണ്ടാം സ്ഥാനത്തും അർഹനായി. വിവിധ വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ വർഷത്തിൽ നമുക്ക് നടത്താനായിട്ടുള്ളത്. നമ്മുടെ നഗരസഭയിൽ ഏറ്റവും ആദ്യം ചൂണ്ടിക്കാണിച്ച പോലെ എട്ട് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപയുടെ റോഡിന്റെ വികസനവും അതോടൊപ്പം തന്നെ ടൗൺ ഹാൾ, അതിന്റെ പ്രവൃത്തി നല്ല നിലയിൽ നടന്ന് പൂർത്തീകരണത്തിലേക്ക് കടക്കുകയാണ്. ആരോഗ്യരംഗത്ത്, കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ, ഗതാഗത സൗകര്യങ്ങളുടെ കാര്യത്തിൽ, പാർപ്പിടത്തിന്റെ കാര്യത്തിൽ, ജനങ്ങളുടെ അടിസ്ഥാന അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിലെല്ലാം നല്ല മികവ് പുലർത്താൻ കഴിഞ്ഞിട്ടുള്ള നഗരസഭ കൂടിയാണ് ഷൊർണൂർ.
V C V news, Shoranur.